നമ്പർ തന്നാൽ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ നമ്പറായിരുന്നേ. നമ്മൾ രാത്രി വിളിക്കുമ്പോൾ തന്നെ വല്ലവരെ മൊബൈലിലാ ചെന്ന് കയറുന്നത്. നമുക്ക് അടി കിട്ടാന്നുകൊണ്ട് കാര്യമായി. പോലീസുകാർക്കെല്ലാം ഉള്ള പോലീസുകാർക്കെല്ലാം എന്നെ അറിയാവുന്നതുകൊണ്ട് അടി കിട്ടാവുന്നത് ഭാഗ്യം.
അവൻ പാവം ചെറുക്കനാ. അവൻ തൊഴിലുറപ്പുണ്ട്, പത്രം വിൽക്കും, അവന് ലോട്ടറി വിൽക്കും. ഇങ്ങനെയൊക്കെ അവന്റെ ജീവിതം. അവന് കഞ്ഞി വെച്ച് കൊടുക്കാൻ ഒരു കൂട്ട് വേണം, അത്രയേ ഉള്ളൂ.
ഇനിയിപ്പോ
അല്ല, അവന് നമുക്കിപ്പോ അവനെ ബ്രോക്കർമാർ ഏതാന്നുള്ളത് നമുക്ക് ചോദിക്കാൻ
ആരൊക്കെയാന്നുള്ളത്
ആരൊക്കെ വന്നാ അറിയത്തില്ലല്ലോ.
അവനിങ്ങനെ പറയുന്നല്ല ഉള്ളത്.
അവന് തന്നെ അറിയത്തില്ല.
പോക്കർമാരടുത്തെല്ലാം പറഞ്ഞ് ഇപ്പൊ 1 ലക്ഷം രൂപയാണ്ട് പോയി ഇരിക്കുക. അവരെല്ലാം പറ്റിച്ചുകൊണ്ട് പോയി. അങ്ങനെ പല വണ്ടിക്കൂലിയും ചെലവും എല്ലാം ആയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ മുമ്പോട്ട് പോയത്.
എത്ര പെൺകുട്ടികളെ കണ്ടു?
പെൺകുട്ടികളെ കാണിച്ചാണ് പറഞ്ഞുകൊണ്ട് പല വീട്ടിലും കൊണ്ടുപോയി കാണിച്ചു. അടി കിട്ടാന്നത് ഭാഗ്യമായി.
അതെന്താ?
അങ്ങനെ പറഞ്ഞാൽ ഇവന്മാരെ പറഞ്ഞ് കളിപ്പീരായിരുന്നു. അങ്ങനെ സരി കേട്ടാ ഇങ്ങനെ കൊടുക്കാൻ കാരണം വേറുള്ള വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചിട്ട് ഇവന്മാര് പോക്കർമാര് ഇല്ലാത്ത നമ്പറുകൾ ഇങ്ങനെ തരുമായിരുന്നു. നമ്പർ തന്നാൽ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ നമ്പറായിരുന്നു. നമ്മൾ രാത്രി വിളിക്കുമ്പോൾ തന്നെ വല്ലവരെ മൊബൈലിലാ ചെന്ന് കയറുന്നത്. നമുക്ക് അടി കിട്ടാന്നുകൊണ്ട് കാര്യമായി. പോലീസുകാർക്കെല്ലാം ഉള്ള പോലീസുകാർക്കെല്ലാം എന്നെ അറിയാവുന്നതുകൊണ്ട് അടി കിട്ടാന്നത് ഭാഗ്യം. തരുന്ന നമ്പർ വിളിക്കുമ്പോൾ അതല്ല, പിന്നെ നമ്മളങ്ങ് കളയും. എന്താ ചെയ്യാ, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളായിരുന്നു.
അപ്പൊ ആരാണ് ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞത്?
പരാതി വെച്ചാൽ എൻ്റെ സ്വയം ബുദ്ധിക്ക് തന്നെ ഞാൻ കൊടുത്തു, വേറെ ആരും പറഞ്ഞിട്ടൊന്നുമല്ല. അമ്മ 18 മരിക്കുന്നു, അപ്പം ഈ 2022 മരിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതി, പത്രം, ലോട്ടറി.
ഈ കള്ളത്തരം കാണിച്ച് ബ്രോക്കർമാരെയൊക്കെ നാട്ടുകാർക്ക് ചൂണ്ടിക്കാണിച്ചില്ലേ?
അമാര് പോയ പോക്കേ പോയില്ലേ, അമാര് വരുന്നതിന് മുമ്പ് എല്ലാം പോയില്ലേ, എല്ലാമാരും അങ്ങ് പറഞ്ഞില്ലേ. നാട്ടുകാരടുത്ത് നമ്മൾ പറഞ്ഞില്ലല്ലോ, നമ്മൾ ഓരോരുത്തർ പോയി കണ്ട് കേട്ട് വരുന്നതല്ലേ ഉള്ളൂ. പക്ഷെ വന്നിട്ട് എല്ലാവരും പോയില്ലേ. പിന്നെ സരി കേട്ടാ നമ്മൾ പിന്നെ ഞാൻ സ്വയം ആലോചിച്ച് പോക്കർമാരായിട്ട് ഇനി പോകണ്ടാന്ന്. പിന്നെ ഞാൻ ഒരു പോക്കന്മാരൊന്നും പോലെ ഞാൻ പിന്നെ നേരിട്ട് എല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലോട്ടാ പിന്നെ പോയത്. SI പറഞ്ഞാൽ ഞങ്ങൾ നോക്കാം, ഞങ്ങൾ മനസ്സിൽ നോക്കാം, ഞങ്ങളെ കയ്യിലെങ്ങും ഇല്ലല്ലോ, ഞങ്ങൾ ആലോചിച്ചിട്ട് വിവരം പറയാനാണ് SIയുടെ റിപ്പോർട്ട് വന്നത്.
ഇവന് എൻ്റെ വീടിൻ്റെ നേരെ എതിർ സൈഡിലുള്ളൊരു പയ്യനാണ്. എനിക്ക് 10-32 വർഷം കൊണ്ട് അവനെ പരിചയമുണ്ട്. അവനൊരു നല്ലൊരു പയ്യനാണ്. അവനിപ്പം ഒരു ആരെങ്കിലും ഒരു തുണ വേണമെന്നുള്ളതാണ് അവൻ്റെ ഒരു ആഗ്രഹം. പിന്നെ രാവിലെ 5 മണിക്ക് എണീച്ച് പോയിട്ട് കുറച്ച് പത്രങ്ങൾ ഇട്ടിട്ട് വരും. അത് കഴിഞ്ഞ് 8 മണിക്ക് തൊഴിലുറപ്പിന് പോകും. തൊഴിലുറപ്പില്ലാത്ത സമയത്ത് ലോട്ടറി വിറ്റ് അവൻ ഉപജീവനം കഴിക്കുകയാണ്. അവൻ അധ്വാനിയാണ്. അവനെ പറ്റി ആർക്കും ഒരു കെട്ട ഒരഭിപ്രായം നമ്മുടെ ഈ നാട്ടിലില്ല. ആരും ഒരു വേറൊരു രീതിയിലുള്ളൊരു സ്വഭാവം അവനില്ല. അവന് എങ്ങനെയായാലും ഒരു പെങ്കൊച്ച് കൊടുത്താൽ അവന് എങ്ങനെയാലും ജീവിക്കും.
അമ്മ ആരുമില്ല. അവൻ ഒത്തിരി 2-3 വർഷം കൊണ്ടേ അവൻ ഒരു പെണ്ണ് വേണമെന്നും പറഞ്ഞ് നടക്കുക. ബ്രോക്കർമാരെല്ലാം അവനെ പറ്റിച്ചോണ്ട് പോവുക പൈസ മേടിച്ചിട്ട്. അവൻ പാവം ചെറുക്കനാ. അവൻ തൊഴിലുറപ്പുണ്ട്, പത്രം വിൽക്കും, അവന് ലോട്ടറി വിൽക്കും. ഇങ്ങനെയൊക്കെ അവന്റെ ജീവിതം.
അവന് കഞ്ഞി വെച്ച് കൊടുക്കാൻ ഒരു കൂട്ട് വേണം, അത്രയേ ഉള്ളൂ.
കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹം ആരും കേൾക്കാതെ, അവൻ്റെ റിലേറ്റീവ്സും അവൻ്റെ ആളും കേൾക്കാഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് അവൻ പോലീസ് സ്റ്റേഷൻ, kadakkal പോലീസ് സ്റ്റേഷനെ സമീപിച്ചതും ഈ ചാനൽ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നതും. ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവനൊരു വിവാഹം കഴിക്കുവാൻ, ഇവനെ വിവാഹം കഴിക്കുവാൻ അറിഞ്ഞു വരുന്ന ഏതെങ്കിലും പെൺകുട്ടികൾ അനാഥാലയങ്ങളിൽ നിന്നോ മറ്റെവിടെങ്കിലും നിന്നോ താല്പര്യമായി വരുന്നു എങ്കിൽ ഞാനൊരു ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസിഡന്റാണ്. നമ്മൾ ഇനിഷ്യേറ്റീവ് എടുക്കാം. മൈൻഡ് ഓഫ് മണ്ണൂർ എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി, രജിസ്റ്റേർഡ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് കൂടിയാണ് ഞാൻ. അതിന് നമ്മൾ ഇനിഷ്യേറ്റീവ് എടുത്ത് ആരെങ്കിലും താല്പര്യപൂർവ്വം വരുന്നു എങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ അവന് സപ്പോർട്ട് ചെയ്തു കൊടുക്കാൻ എല്ലാവിധ പിന്തുണയും നമ്മളോടൊപ്പം നമുക്ക് അവന് ചെയ്യാൻ പറ്റും. അത് ചെയ്തു കൊടുക്കാമെന്ന് നമ്മൾ ഉറപ്പ് വരുന്നു.